ചാനൽ ജോയ് സ്റ്റുഡിയോ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം ഞാൻ എട്ടാം തീയതി പന്ത്രണ്ട് മണിക്ക് പുനലൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനകത്തുള്ള ഔട്ട്ലെറ്റിൽ നിന്നും ഒരു കിലോ മാന്തൽ വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നു അതിന്റെ തോലെല്ലാം ഒരുച്ചൊന്ന് വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കാനായിട്ട് തുടങ്ങി അപ്പോൾ മുതൽ എനിക്കൊരു ഡൗട്ട് തോന്നി ഞാൻ മോർച്ചറിയിൽ നിൽക്കുന്ന ഒരു ചെറിയ അനുഭവം കാരണം മോർച്ചറിയിലെ ഫോർമാലിൻ്റെ ഒരു മണം അടിക്കുന്നത് പോലെ എനിക്ക് തോന്നി ഞാൻ വിചാരിച്ചു വേറെ എവിടെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചു അത് നന്നായി കഴുകി വൃത്തിയാക്കിയെടുത്തു എന്നിട്ട് അതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും ഒരു സ്പൂൺ മഞ്ഞളും ഇട്ടുകൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ച് കുറച്ച് എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ പോകട്ടെ എന്ന് വിചാരിച്ചാണ് അങ്ങനെ ചെയ്തത് മീൻ പച്ചക്കറി വെക്കേണ്ടതിന് വേണ്ടിയിട്ട് ഒരു മുടി തേങ്ങ ചിരികെടുത്ത് മിക്സിട്ടു അതിലേക്ക് ചേർക്കേണ്ടതിന് വേണ്ടി ഒരു മാങ്ങ ഇഞ്ചി വെളുത്തുള്ളി മൂന്നാലഞ്ച് ചുമുള്ളി ഒരു സവാള ഉള്ളി പച്ചക്കുരുമുളക് മൂന്ന് പച്ചമുളക് ഇത്രയും എടുത്തു മിക്സിയിലിട്ടിനകത്ത് തേങ്ങക്കകത്ത് ഉപ്പ് ചേർത്തു അതിന് ശേഷം മഞ്ഞൾപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടി ഉലുവപ്പൊടി ഇത്രയും ചേർത്ത് അതിൻ്റെ കൂടെ രണ്ടു വർഷം ചുവന്നുള്ളിയും ഇഞ്ചിയും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും പച്ചക്കുരുമുളകൂടെ ചേർത്ത് ഇട്ട് ൊടുത്ത് നന്നായിട്ട് മിക്സിയിൽ നാട്ടി വെച്ചു അത് നന്നായി അരിഞ്ഞു കഴിഞ്ഞപ്പോൾ അത് മീൻകറിയിലൊക്കെ ചേർക്കുന്നതിന് വേണ്ടി അവിടെ മാറ്റി വെച്ചു അങ്ങനെ മാങ്ങ ചെറിയ പൂലുകളായി അരിഞ്ഞുവിടെ വെച്ചു പച്ചമുളകും ചുവന്നുള്ളിയും ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു ഒരു ചട്ടി ചട്ടിയെടുത്ത് അടുപ്പിൽ വെച്ച് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിനകത്തേക്ക് ഒരു സ്പൂൺ കടി ഇട്ട് കൊടുത്തു ഒന്ന് കഴുക് പൊട്ടി പോലും അതിന് ശേഷം തെങ്ങി വെച്ചിരിക്കുന്ന അവിടുത്തുള്ളി ചുളി പച്ചമുളക് ഇട്ട് കൊടുത്ത് ആയിട്ട് വലിച്ചു പിടിക്കുകയാണ്

അതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന മാങ്ങ എന്നിട്ട് കൊടുത്ത് ഇടക്കി എടുക്കുകയാണ് ഒരു തക്കാളി മിക്കയിലിട്ട് അരച്ച് അത് I don't care for what they gave him. A strong will, strong mind causes mayhem. We could change the world, change times, rearrange them. Staying on pace, running the race. Life is a chase. I don't want to place. I want to be first. Work till it hurts. The ambitions the right mind can take you so far. It's like you lived a few lifetimes. Take off from so a break off from the weak minds. They can stay soft. You can Never waste time, you got one shot, you got my life. you like? No, no mean boss, just my life and free thoughts. You could try to pray, but you never gonna beat me. Look the other way. What I'm doing ain't easy. Bloody hands stained from the people who deceive me. Bloody hands break through the chains, go free me. People like sheep who feed, hurt it easy. I don't want to be fast asleep on the ski. Better stand up, ready for a fight. Believe me, when they try to change, you can say no free me. I do kadi care if I did, but I did to could try to play, but you're never gonna beat me. Look the other way, what I'm doing ain't easy. Bloody and stained from the people who deceive me. Muddy hands break through the chains, go free me. Looking for change, looking for pain. Pulling a mob, pushing a train. I'll never stop, stick to a lane. Pick up the pieces and go rearrange. I'll be the best above all the rest, put me to the test. இனியம் சாதாரண மீன் பச்சக்கேஸும் பற்றே இவ்வளவு ഒരു പ്രത്യേക സ്മെല്ല് വരുവാൻ തുടങ്ങി അത് ശരിക്കും മോർച്ചറിയിൽ നിൽക്കുന്ന അനുഭവം ഫോർമാലും നല്ല മണമുണ്ട് രുചിച്ച് നോക്കിയപ്പോൾ ആ രുചിയാണ് അതിന് വരുന്നത് ഞാൻ ഈ മീൻ വാങ്ങിയത് പുനലൂർ പ്രൈവറ്റ് സ്റ്റാൻഡിനകത്തുള്ള മത്സ്യപ്പെട്ടിന്നാണ് ഇത് കാക്കയ്ക്കും വേണ്ട പട്ടിക്കും വേണ്ട പൂച്ചയ്ക്ക് പോലും ഇത് കൊടുത്തിട്ട് കഴിക്കുന്നില്ല ഞാനിതെല്ലാം ഒരു അടുത്ത് മരച്ചോട്ടി കൊണ്ട് ഒഴിച്ചു കാരണം കാച്ചു കൊഴുത്ത് മീൻ വാങ്ങി അതിൻ്റെ മസാലയൊക്കെ ചേർത്ത് കറി വെച്ച് കഴിഞ്ഞാൽ മനുഷ്യന് കൂട്ടാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് ഇതേ ഇത് ഞാൻ പുറത്ത് കഴുകുകയാണ് ചെയ്തത് മുൻ വറക്കാൻ വെച്ച മീൻ കൂടെ എടുത്ത് കളഞ്ഞു ഒന്നിനും കൊള്ളത്തില്ല ഇതാണ് ഇതിൻ്റെ അവസ്ഥ ിട്ട് കറി വെച്ച മീൻ കറിയാണ് അതിന്റെ ഗതി കണ്ടോ ആർക്കും ഉപയോഗിക്കാൻ കഴിയാതെ വണ്ണം അത് കൊണ്ടുവന്ന് അയ്യത്തൊഴിച്ചു കളഞ്ഞ് പട്ടി പോലും കഴിക്കുന്നില്ല പൂച്ചയും പട്ടിയും കാക്കയും പോലും തൊടാത്തൊരവസ്ഥയാണ് ഇതാണ് ഇന്നത്തെ കേരളത്തിന്റെ അവസ്ഥ ഇത് എവിടെ നിന്ന് വാങ്ങിയെന്ന് ചോദിച്ചാൽ പൊന്നലൂരുള്ള ബസ് സ്റ്റാൻഡിനകത്തൊരു മത്സ്യഫെഡുണ്ട് അവിടെ നിന്ന് വാങ്ങിയ മീനാണ് അതിനകത്ത് അവർ ഈ ശവത്തിനൊഴിക്കുന്ന ഫോർമാലിൻ ഒഴിച്ച് അതിനെ കേടുകൂടാതെ വെച്ചിരിക്കുകയാണ് ഇത് മെയിനായിട്ട് അതിന്റെ ഉദ്ദേശം ഹെൽത്തിന്റെ കാര്യോടൊക്കെ പറഞ്ഞപ്പോൾ അവർ പറയുന്ന മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രിഡ്ജിന്റെ കുഴപ്പമാണ് നിങ്ങൾ കറി വച്ച കുഴപ്പമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്യുന്ന അവരും അതിന് എടുക്കാൻ തയ്യാറാകുന്നില്ല ജനം ഈ വിഷം വാങ്ങിക്കഴിച്ച് മരിക്കട്ടെ എന്നാണ് മരിച്ചു കഴിയുമ്പോൾ കാണാം അവിടെ ഇവിടെ ഒക്കെ കയറി ചെക്ക് ചെയ്യുന്നത് കാണാം ഈ പരിപാടികൾ നിർത്തിയിട്ട് യഥാർത്ഥമായിട്ട് ഒരു ചെക്കിംഗ് നടന്നി കുറ്റക്കാരെ ശിക്ഷിക്കാനുള്ള നടപടികള് കേരള ഗവൺമെന്റും കേരളത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരും ചെയ്യണമെന്ന് വിനീതമായി ഈ ധരണത്തിൽ അഭ്യർത്ഥിക്കുന്നു